ഒരു കുഞ്ഞിനെ പ്രസവിക്കുക അല്ലെങ്കിൽ വിവാഹമോചനം നേടണം, പിന്നീട് മറ്റൊരു വിവാഹം കഴിക്കുക, ഇതാണ് പതിവായ രീതി. പക്ഷെ അതിനോടൊപ്പം തന്നെ ഒറ്റപ്പെടുത്തലും കുത്തുവാക്കുകളും കളിയാക്കലുമെല്ലാം കേൾക്കണം. നൈജീരിയയിൽ വിവാഹിതരായിട്ടും കുട്ടികളില്ലാത്ത ഓരോ സ്ത്രീയും അനുഭവിക്കുന്ന പ്രശ്നമാണിത്. ആർക്കാണ് തകരാറെന്ന് പോലും നോക്കാതെ എല്ലാത്തിനും കുറ്റക്കാരായി വിധിക്കപ്പെടുന്നത് എല്ലാം സ്ത്രീകളെ ആയിരിക്കും. അതാണ് ഏറ്റവും വലിയ പ്രശ്നവും. ഇതോടെ നിയമാനുസൃതവും അല്ലാത്തതുമായ നിരവധി വന്ധ്യതാ ക്ലിനിക്കുകളാണ് ഉയർന്നു വന്നത്. ഇതിനിടെയാണ് മാജിക്കൽ ഗർഭധാരണം നടത്തുന്ന ക്ലിനിക്കുകളെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ബി ബി സിയുടെ അന്വേഷണത്തിൽ പുറത്തു വന്നത് ഞെട്ടിക്കുന്ന മനുഷ്യക്കടത്തിന്റെ കഥയാണ് ശരിക്കും. ബി ബി സി സംഘം ആദ്യം എത്തിയത് ഡോക്ടർ റൂത്ത് എന്ന സ്ത്രീ നടത്തുന്ന ക്ലിനിക്കിലായിരുന്നു. കുട്ടികളില്ലാത്തവർക്കും കുട്ടികൾ ഉണ്ടാവില്ലെന്ന് ഡോക്ടർമാർ വിധി എഴുതിയവർക്ക് പോലും ഗർഭധാരണം നടത്താമെന്ന വാഗ്ദാനം ഉയർത്തിയാണ് ഡോക്ടർ റൂത്ത് നൈജീരിയയിലെ ഒരു സംസ്ഥാനത്ത് ക്ലിനിക്കിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഈ ക്ലിനിക്കിലെ ചികിത്സയിലൂടെ കുട്ടികളെ ലഭിക്കുന്ന ദമ്പതികളുടെ എണ്ണം കാര്യമായി വർദ്ധിച്ചു വന്നു. ക്ലിനിക്കിന് വളരെയധികം പ്രശസ്തിയുമുണ്ടായി. ഇതിനെ തുടർന്നായിരുന്നു പ്രധാനമായും ബി ബി സി അന്വേഷണം നടത്തിയത്. കുട്ടികൾ ഉണ്ടാവണമെന്ന തീവ്രമായ ആഗ്രഹത്തെ തുടർന്നായിരുന്നു റൂത്ത് പതിനഞ്ച് മാസം വരെ ഗർഭകാലം നിർദ്ദേശിക്കുകയും ചെയ്തത്. ആദ്യ കൂടിക്കാഴ്ചയ്ക്ക് മാത്രം പതിനേഴായിരം രൂപയായിരുന്നു ഫീസ്. ഒരു ഇഞ്ചക്ഷൻ, കുടിക്കാനുള്ള മരുന്ന്, ജനനേന്ദ്രിയത്തിൽ വെക്കാൻ മറ്റൊരു ഗുളിക, ഇത്രയുമാണ് ആദ്യം പ്രധാനമായി നൽകുന്നത്. ഇതിനുശേഷം ഡോക്ടർ പറയുന്ന ഒരു ദിവസം ഗർഭിണിയാണോ എന്ന് ഉറപ്പിക്കാൻ വരേണ്ടതും ആവശ്യമാണ്. ഡോക്ടറുടെ നിർദ്ദേശം പാലിച്ച് മരുന്ന് കുടിച്ച പല സ്ത്രീകളും ശാരീരിക മാറ്റം വലിയ തോതിലുണ്ടായിരുന്നു. വയർ വലുതായി തുടർന്ന് ക്ലിനിക്കിലെത്തി ഡോക്ടറുടെ പരിശോധനയിൽ ഗർഭം സ്ഥിരീകരിക്കുകയും ചെയ്യും. അടുത്ത ഘട്ട ഫീസ് അടയ്ക്കുകയും മറ്റു ചില മരുന്നുകൾ എടുക്കുകയുമാണ് അടുത്ത ഘട്ടം. ഡോക്ടർമാരായിരിക്കും പ്രസവത്തിനായി ഒരു ദിവസം നിർദ്ദേശിക്കുന്നത്. അന്നാണ് വരേണ്ടതും. ചിലപ്പോൾ അത് പത്തും പതിനഞ്ചും മാസം വരെ നീണ്ടുപോവുകയും ചെയ്യും. ഇതിനിടെയുള്ള കാലയളവിലാണ് ഒരു തരത്തിലുമുള്ള പരിശോധനകൾക്കോ സ്കാനിങ്ങിനോ പോവരുതെന്ന കർശന നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. സംഭവിക്കുന്നതെല്ലാം അസ്വാഭാവികമായ കാര്യമാണെന്ന് പലർക്കും ബോധ്യമുണ്ടെങ്കിലും കുട്ടികളില്ലെങ്കിൽ കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നും അനുഭവിക്കേണ്ടി വരുന്ന സമ്മർദ്ദമോർത്തും ആരും ഇത്തരം പ്രവർത്തികളൊന്നും ചോദ്യം ചെയ്യാറില്ല. ഡോക്ടർ നിർദ്ദേശിക്കുന്ന ദിവസം പ്രസവത്തിന് വരുമ്പോൾ മറ്റൊരു ഇഞ്ചക്ഷനും മരുന്നും നൽകുന്നുണ്ട്. ഇതോടെ ഗർഭിണികൾ മയക്കത്തിലേക്ക് പോകും. ഉറക്കം എഴുന്നേൽക്കുമ്പോൾ അവരുടെ അടുത്തൊരു കുട്ടിയുണ്ടാകും. ഇതാണ് യാഥാർത്ഥ്യം. വയറിൽ സ്ട്രെച്ച് മാർക്കോ സിസേറിയൻ ചെയ്തതുപോലുള്ള പാട ഉണ്ടായിരിക്കും. ബി ബി സിയുടെ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഇത്തരത്തിൽ പുറത്തു വന്നത്. സ്ത്രീകൾ ഗർഭം ധരിക്കുകയോ പ്രസവിക്കുകയോ യഥാർത്ഥത്തിൽ ചെയ്യുന്നില്ല. പകരം രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വിലക്കെടുത്ത് വാങ്ങുന്ന കുഞ്ഞുങ്ങളെയാണ് ഇവർ ദമ്പതികൾക്ക് കൊടുക്കുന്നതെന്നാണ് ബി ബി സി പ്രധാനമായും കണ്ടെത്തിയത്. കുട്ടികളെ ലഭിക്കാൻ ലക്ഷങ്ങൾ ഇവർ ചികിത്സയ്ക്ക് വിധേയരായ ദമ്പതിമാരിൽ നിന്ന് വാങ്ങുന്നുണ്ടെന്നും വ്യക്തമാക്കി. ബി ബി സി റിപ്പോർട്ടർമാരും ഇതേപോലെ ദമ്പതികളെന്ന വ്യാജേനയാണ് ഡോക്ടറുടെ അടുത്തേക്ക് പോയത്. ആദ്യഘട്ടത്തിലുള്ള മരുന്നും നിർദ്ദേശവും ഡോക്ടർ ഇവർക്ക് നൽകുകയും ചെയ്തു. എന്നാൽ ഇതവർ ഉപയോഗിച്ചിരുന്നില്ല.
ഡോക്ടർ പറഞ്ഞ സമയത്ത് ഗർഭിണിയാണെന്ന് പരിശോധിക്കാൻ ക്ലിനിക്കിൽ എത്തുകയാണ് ചെയ്തത്. ആ സമയത്ത് സ്കാനിംഗ് ഉപകരണം പോലുള്ളൊന്ന് റിപ്പോർട്ടറുടെ വയറിൽ വെച്ചെന്നും ഗർഭിണിയാണെന്ന് ഉറപ്പിച്ച് സന്തോഷപ്രകടനം നടത്തിയ ഡോക്ടർ ഇവരോട് പ്രസവത്തിനും അതിനു മുന്നോടിയായി പ്രത്യേക മരുന്നുകൾക്കും പണമടയ്ക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ പണമടയ്ക്കാൻ സാവകാശം ചോദിച്ചതോടെ ഈ മരുന്നില്ലാതെ കുട്ടിക്ക് പൂർണ്ണ വളർച്ച ഉണ്ടാവില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. രാജ്യത്തെ റെഡ് സ്ട്രീറ്റിൽ നിന്നാണ് ഏജന്റുമാർ പ്രധാനമായും കുട്ടികളെ കൊണ്ടുവരുന്നതെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ ഗർഭിണിയാവുന്ന പെൺകുട്ടികളെ നോട്ടമിടുന്ന ഏജന്റുമാർ കുഞ്ഞിന് വില പറഞ്ഞ് തീരുമാനിക്കും. ശേഷം ഗർഭിണികളെ പ്രത്യേക കേന്ദ്രത്തിലേക്കാണ് മാറ്റുന്നത്. പ്രസവശേഷം പണമിടപാട് പൂർത്തിയാക്കി മാജിക്കൽ ഗർഭകേന്ദ്രത്തിലേക്ക് കുട്ടികളെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയം കണക്കാക്കിയായിരിക്കും തങ്ങളുടെ ഇടപാടുകാർക്കുള്ള പ്രസവദിനം ഡോക്ടർ നിർദ്ദേശിക്കുന്നതും. നൈജീരിയയിൽ മാത്രമല്ല, വിവിധ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ആളുകൾ ഇത്തരം മാജിക്കൽ ക്ലിനിക്കുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് സംഘത്തിന്റെ റാക്കറ്റിലുണ്ടെന്ന് ബി ബി സി വെളിപ്പെടുത്തുകയുണ്ടായി. ഒരു കുഞ്ഞിനെ വിൽക്കാൻ തയ്യാറാവുന്നവർക്ക് നാൽപ്പതിനായിരത്തോളം രൂപ വരെ വാഗ്ദാനം ലഭിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. പക്ഷേ കുടുംബം നിലനിന്ന് പോകാനും കുഞ്ഞുങ്ങൾ അത്യാവശ്യമാണെന്ന് കരുതുന്നത് കൊണ്ടും സമ്മർദ്ദം സഹിക്കാൻ കഴിയാത്തതുകൊണ്ടുമാണ് പലരും അവർ നൽകുന്ന കുഞ്ഞുങ്ങളെയും സ്വീകരിക്കുകയെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.